വീണ്ടും ഒരു ഉത്സവകാലം കൂടി വരികയാണ്. ഉത്സവം ചൂടുപിടിക്കുന്നതിനോടൊപ്പം ചില ചർച്ചകൾ കൂടി ചൂടുപിടിച്ച് വരുന്നുണ്ട്. അതായത് ആനകളെ ഉത്സവങ്ങളിൽ പങ്കെടുപ്പിക്കണമെന്നും അതല്ല ആനകളെ ഉത്സവങ്ങളിൽ പങ്കെടുപ്പിക്കാൻ പാടില്ല എന്നുള്ള രണ്ട് വാദങ്ങൾ കുറച്ച് കാലഘട്ടങ്ങളിലായി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഒരു ഇടപെടൽ, കർശന നിർദ്ദേശങ്ങളുമായി ചില ഇടപെടൽ കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് നമ്മളിന്നത്തെ വീഡിയോ ചെയ്യുന്നത്. എന്തൊക്കെയാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഇനി പാലിക്കേണ്ടത്, ആനകളെ പങ്കെടുപ്പിക്കാൻ സാധിക്കുമോ ഉത്സവത്തിൻ്റെ എഴുന്നള്ളത്തിന് എന്നൊക്കെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അപ്പോൾ it's me Arun, welcome to ARUN TALKS. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് രണ്ട് വാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒന്ന്, ആനകളെ പങ്കെടുപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വിഭാഗവും, അതല്ല ഉത്സവങ്ങളുടെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഴുന്നള്ളത്തിനൊക്കെ വേണ്ടി ആനകളെ തീർച്ചയായിട്ടും പങ്കെടുപ്പിച്ചേ മതിയാകൂ എന്ന് പറയുന്ന ഒരു വിഭാഗവും. ഈ ആചാരങ്ങളിൽ അല്ലെങ്കിൽ ആനകളെ പങ്കെടുപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൽ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന്, മൃഗസ്നേഹികൾ പറയുന്നത് ആനയെ ഒരുപാട് ഈ സമയങ്ങളിൽ ബുദ്ധിമുട്ടിക്കാറുണ്ട്, ചൂടുകാലമാണ്, അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിക്കാറുണ്ട്, ആനകളെ കൊണ്ട് താങ്ങാവുന്നതിലപ്പുറം ജോലി ചെയ്യിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗം മൃഗസ്നേഹികളുണ്ട്. ഇനി ആനകൾ ഇടഞ്ഞാൽ അത് മനുഷ്യർക്ക് ഒത്തിരി ഒത്തിരി അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ കൂടുന്ന ഒരു ഉത്സവത്തിന് ആന ഇടഞ്ഞാൽ മനുഷ്യരുടെ ജീവന് പോലും അത് അപകടം ഉണ്ടാക്കുമെന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഇനി മറ്റൊരു വിഭാഗം പറയുന്നത് ആനകളെ പങ്കെടുപ്പിക്കുന്നതാണ്, ആചാരങ്ങളാണ്, അനുഷ്ഠാനങ്ങളുണ്ട്, ആനകളെ പങ്കെടുപ്പിക്കുന്നു പറയുന്ന മറ്റൊരു വിഭാഗവുമുണ്ട്. അപ്പോൾ ഇതിൽ ഹൈക്കോടതി ഇപ്പോൾ ഇടപെട്ടിട്ട് ചില നിർദ്ദേശങ്ങൾ, ആനകളെ അങ്ങനെ നമുക്ക് എഴുന്നള്ളത്തിന് വേണ്ടിയിട്ട് പങ്കെടുപ്പിക്കാനായിട്ട് സാധിക്കും, എന്നാൽ ഈ ഹൈക്കോടതി പറയുന്ന ചില നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും അംഗീകരിച്ചിരിക്കണം എന്ന് പറയുന്ന ചില നിർദ്ദേശങ്ങൾ കർശനമായിട്ടുള്ള ഇടപെടലാണ് നടത്തിയിരിക്കുന്നത്. അതായത് നാട്ടാനകളുടെ കാര്യത്തിൽ സ്വമേധയാ എടുക്കുന്ന ഹർജി മേലിലാണ് ഹൈക്കോടതി ഇങ്ങനെയുള്ള ഒരു തീരുമാനങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ തീരുമാനങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ടും നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്ത് പറയാം. ആനയുടെ അല്ലെങ്കിൽ ആനകളുടെ സുരക്ഷയെ സംബന്ധിച്ചുള്ള മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ നമുക്ക് ഒന്ന് നോക്കാം ഏതാണ് ആ കാര്യങ്ങളെന്ന് നോക്കാം. അതിൽ ഒന്ന് പറയുന്നത്, ഒന്ന് ആനയുടെ യാത്രയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്, രണ്ടാമത്തേത് ആനയുടെ വിശ്രമത്തിനെക്കുറിച്ചും പ്രതിപാദിക്കുന്നുണ്ട്, അതുപോലെ ആനയുടെ സുരക്ഷയെക്കുറിച്ചും. ഇങ്ങനെ മൂന്ന് വിഭാഗങ്ങളായിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്ത് പറയാം കോടതിയുടെ നിർദ്ദേശങ്ങളെ. നമുക്ക് ആദ്യം ആ ആനയുടെ യാത്രയെ പറ്റി നോക്കാം. ആനയുടെ യാത്രയിൽ എന്തൊക്കെ സുരക്ഷാ മുൻകരുതലുകളാണ് എടുക്കേണ്ടത്, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഹൈക്കോടതി മുന്നോട്ട് വച്ചിരിക്കുന്നത് നോക്കാം. ഒന്നാമത്തേത്, രാത്രി 10-നും പുലർച്ചെ 4-നും ഇടയിൽ ആനകളെ വാഹനത്തിൽ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ സാധാരണ കാണുന്നതാണ് ആനകളെ വാഹനങ്ങളിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇത് കർശനമായിട്ട് നിയന്ത്രിച്ചിരിക്കുന്നത് രാത്രി 10 മണി മുതൽ രാവിലെ 4 മണി വരെ ആനകളെ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം വെച്ചിട്ടുണ്ട്. രണ്ടാമത്തേത്, ദിവസം 30 കിലോമീറ്ററിലധികം ആനയെ നടത്തിക്കൊണ്ടുപോകരുതെന്നാണ് പറയുന്നത്. വാഹനങ്ങളിലല്ലാതെ നടത്തിക്കൊണ്ട് പോകുന്നത് ഒരു ദിവസം 30 കിലോമീറ്ററിൽ കൂടുതൽ കൊണ്ടുപോകരുത്. 30 കിലോമീറ്റർ എന്ന് പറയുന്ന ദൂരപരിധി കോടതി നിശ്ചയിച്ചിരിക്കുകയാണ്. വാഹനത്തിലാണെങ്കിൽ ഇത് 125 കിലോമീറ്റർ ആണ് പറയുന്നത്. അതായത് നടത്തിക്കൊണ്ട് 30 കിലോമീറ്റർ പോകാൻ പാടില്ല എന്നും വാഹനത്തിലാണെങ്കിൽ ഒരു ദിവസം 125 കിലോമീറ്റർ വാഹനത്തിൽ, അതിൽ കൂടുതൽ വാഹനത്തിൽ കൊണ്ടുപോകാൻ പാടില്ല എന്നും.
ഇനി മറ്റൊന്ന് പറയുന്നത് തുടർച്ചയായി 6 മണിക്കൂറിലധികം വാഹനത്തിൽ കൊണ്ടുപോകരുത് എന്നാണ് പറയുന്നത്. അതായത് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ആനയെ ഒരു ദിവസം 125 കിലോമീറ്റർ കൂടുതൽ കൊണ്ടുപോകരുത്. മാത്രമല്ല 6 മണിക്കൂറിൽ കൂടുതൽ യാത്ര ചെയ്യാനും പാടില്ല എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ് യാത്രയെപ്പറ്റി പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൂടി നോക്കേണ്ടതാണ്. 6 മണിക്കൂറിൽ കൂടുതൽ വാഹനത്തിൽ കൊണ്ടുപോകാൻ പാടില്ല. വാഹനത്തിൻ്റെ വേഗം മണിക്കൂറിൽ 25 കിലോമീറ്റർ മണിക്കൂർ 25 കിലോമീറ്റർ ആയിരിക്കും എന്നാണ് പറയുന്നത്. അതായത് 25 കിലോമീറ്റർ പെർ മണിക്കൂർ, ഒരു മണിക്കൂർ 25 കിലോമീറ്റർ മാത്രമേ വാഹനത്തിൻ്റെ വേഗത ഉണ്ടാകാൻ പാടുള്ളൂ എന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. വാഹനത്തിൽ സ്പീഡ് ഗവേണൻസ് ഉണ്ടാകണമെന്ന് നിർബന്ധമായിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആനയുടെ യാത്രയെ പറ്റിയിട്ട് കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം നിർദ്ദേശങ്ങൾ പാലിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. ഇനി മറ്റൊന്ന് ആനയുടെ വിശ്രമത്തിനെ കുറിച്ചാണ് പറയുന്നത്. പ്രധാനമായിട്ടും പറയുന്നത് തുടർച്ചയായി 3 മണിക്കൂറിലധികം ആനകളെ എഴുന്നള്ളിക്കാൻ പാടില്ല. അതായത് ആനയുടെ എഴുന്നള്ളത്ത് നടത്തുമ്പോൾ 3 മണിക്കൂറിൽ കൂടുതൽ ആനയെ എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകാനായിട്ട് പാടില്ല. വിശ്രമം കൊടുത്ത് മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ. തുടർച്ചയായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇനി 24 മണിക്കൂറിനുള്ളിൽ ആനയ്ക്ക് 8 മണിക്കൂർ വിശ്രമം ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണം. അതായത് ഒരു ദിവസം 24 മണിക്കൂർ ഒരു ദിവസത്തിനുള്ളിൽ ആനയ്ക്ക് 8 മണിക്കൂർ തീർച്ചയായിട്ടും വിശ്രമം കൊടുത്തിരിക്കണം എന്നാണ് പറയുന്നത്. മറ്റൊന്ന്, രാവിലെ 9-നും വൈകിട്ട് 5-നും ഇടയിൽ ആനകളെ റോഡിലൂടെ എഴുന്നള്ളിക്കരുത്. അതായത് കാലാവസ്ഥ വ്യതിയാനം, ഇപ്പം നമുക്ക് നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു ചൂടുള്ള കാലാവസ്ഥയിൽ രാവിലെ 9-നും വൈകിട്ട് 5-നും ഇടയിൽ ആനകളെ റോഡിലൂടെ എഴുന്നള്ളിക്കരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പകൽ സമയത്ത്, ചൂട് കൂടി നിൽക്കുന്ന പകൽ സമയത്ത് ആനകളെ റോഡിലൂടെ എഴുന്നള്ളിക്കാൻ പാടില്ല എന്നൊരു നിർദ്ദേശം കൂടി വിശ്രമം എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്ന കോടതി. ഇനി ആനയുടെ സുരക്ഷയെ പറ്റിയിട്ടുള്ള മൂന്നാമത്തെ വിഭാഗത്തിൽ പറയുന്നത്, ആന വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്ത് നിന്നും 100 മീറ്റർ അകലെയെങ്കിലും ആയിരിക്കണം. മിനിമം 100 മീറ്റർ അകലെയായിരിക്കണം. അതായത് വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്ത് നിന്നും ആന 100 മീറ്റർ അകലെയായിട്ട് വേണം നിൽക്കാൻ എന്നുള്ള ഒരു നിർദ്ദേശം കൂടി സുരക്ഷയുടെ കേസിൽ പറയുന്നുണ്ട്. മറ്റൊന്ന്, രണ്ട് ആനകൾ തമ്മിലുള്ള അകലം 3 മീറ്റർ ആയിരിക്കണം. മിനിമം 3, എല്ലാം മിനിമമാണ് പറയുന്നത്, മിനിമം 3 മീറ്റർ ആയിരിക്കണം. അതായത് അടുത്തടുത്ത് എഴുന്നള്ളത്ത് നിർത്തിക്കുന്ന ഒന്നിലധികം ആനകളുണ്ടെങ്കിൽ രണ്ട് ആനകൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് 3 മീറ്ററിലധികം ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. മറ്റൊന്ന്, തീപ്പന്തത്തിൽ നിന്ന് 5 മീറ്റർ അകലം വേണം. അതായത് നമ്മൾ ഈ തീവട്ടി എന്ന് ചില സ്ഥലങ്ങളിൽ പറയുന്നത്, ഇവിടെയൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അതുപോലെ തീപ്പന്തങ്ങൾ കാണിക്കുന്ന സ്ഥലങ്ങളുള്ള സ്ഥലങ്ങളിൽ നിന്നും ആനയെ ഒരു 5 മീറ്റർ അകലത്തിൽ വേണം നിലനിർത്താൻ എന്നാണ് പറയുന്നത്. ജനങ്ങളും ആനയ്ക്കും ഇടയിൽ ബാരിക്കേഡ് ഉണ്ടായിരിക്കണം. അതായത് ജനങ്ങൾ എവിടെയാണോ നിൽക്കുന്നത്, ആന എവിടെയാണോ നിൽക്കുന്നത്, ഇവർക്കിടയിൽ ഒരു തടസ്സമെന്നോണം ബാരിക്കേഡ് ഉണ്ടായിരിക്കണം. അതായത് ആനയ്ക്ക് പെട്ടെന്ന് ആളുകളെ ആക്രമിക്കണം, തിരിച്ച് ആനയെ ഇറിറ്റേറ്റ് ചെയ്യാനുള്ള, അത് ചിലരൊക്കെ ഉണ്ട് ഈ ആനയുടെ വാലിൽ പിടിച്ച് നോക്കുന്നു, തൊട്ട് നോക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അതായിരിക്കണം ഹൈക്കോടതി അവിടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അവിടെ ഒരു ബാരിക്കേഡ് നിർത്തിയിട്ട് മാത്രമേ നിർത്താൻ പാടുള്ളൂ എന്നുള്ളതാണ്. മൂന്നാമത്തത്, വെയിലത്ത് നിർത്തരുത്, ഭക്ഷണവും വെള്ളവും ഉറപ്പാക്കണം. അത് നമ്മൾ എപ്പോഴും പറയുന്നതാണ്. കാലാവസ്ഥ ചൂട് ആനയ്ക്ക് പെട്ടെന്ന് താങ്ങാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് തന്നെ വെയിലത്ത് നിർത്താൻ പാടില്ല. അതുകൊണ്ടായിരിക്കണം പകൽ ഉള്ള യാത്രയും ഒഴിവാക്കിയിരിക്കുന്നത്. റോഡിലൂടെയുള്ള ഭക്ഷണവും വെള്ളവും കൃത്യമായി ഉറപ്പാക്കിയിരിക്കണം എന്നും പറയുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു കേസ് കൂടെ എന്നോടൊപ്പം പറയുന്നുണ്ട്.
ജനങ്ങളിൽ നിന്നും 8 മീറ്റർ അകലം. നേരത്തെ പറഞ്ഞതാണ് ഇടയ്ക്കൊരു ബാരിക്കേഡ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ബാരിക്കേഡ് ഉണ്ട് എങ്കിലും ജനങ്ങളും ആനയും തമ്മിൽ ഒരു 8 മീറ്റർ അകലം എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്രയും നിർദ്ദേശങ്ങളാണ് പ്രധാനമായിട്ടും ആനയുടെ എഴുന്നള്ളിപ്പിനെ കുറിച്ച് ഇപ്പോൾ ഹൈക്കോടതി സ്വമേധയാ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എത്രത്തോളം നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയും എന്നറിയില്ല. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഈ ആന എഴുന്നള്ളത്ത് നടത്തുന്ന അതിന്റെ ആരാണോ നടത്തുന്ന സംഘാടകർ തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. നിയമത്തിന്റെ വഴി ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് ഈ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചിരുന്നോ എന്ന് കൂടി ശ്രദ്ധിക്കും. അതായത് എന്തെങ്കിലും ആനയ്ക്ക് ആന ഇടയുകയോ അങ്ങനെ എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചിരുന്നോ എന്ന് കൂടി ശ്രദ്ധിക്കും. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കും നിയമ നടപടികളൊക്കെ എടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിന്ന് രേഖപ്പെടുത്തുക.